തെന്നിന്ത്യയിലെ തന്നെ വളരെ തിരക്കുള്ള നടിയാണ് Priyamani. വിവാഹശേഷം തന്റെ സ്വകാര്യ ജീവിതം രഹസ്യമായി സൂക്ഷിക്കുന്ന ഏതാനും ചില നായികമാരിൽ ഒരാൾ കൂടിയാണ് താരം. ഇപ്പോഴിതാ തന്റെ ഭർത്താവിനെ കുറിച്ചും വിവാഹശേഷം അഭിനയിക്കുന്നതിനെ പറ്റിയും തുറന്നു പറഞ്ഞിരിക്കുകയാണ് Priyamani. വിവാഹം കഴിഞ്ഞതിന് ശേഷം അഭിനയിക്കാൻ വരുമ്പോൾ നടിമാർ നേരിടുന്ന പ്രതിസന്ധിയെ പറ്റി മുൻപ് പല നടിമാരും പറഞ്ഞിട്ടുണ്ട്. അങ്ങനൊരു അനുഭവത്തെ പറ്റിയുള്ള തന്റെ കാഴ്ചപ്പാട് കൂടിയാണ് Priyamani പങ്കുവച്ചിരിക്കുന്നത്. നേരത്തെ നടിമാർ വിവാഹിതരായാൽ ആരാധകർ കുറയും. വിവാഹിതയായ നടിക്ക് നായികയായി അഭിനയിക്കാൻ യോഗ്യതയില്ലായിരുന്നു. മാത്രമല്ല വിവാഹിതരായ നടിമാർ സഹോദരി വേഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി, ഇങ്ങനെയൊക്കെയായിരുന്നു മുൻപുള്ള ധാരണ. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല എന്നും ഇപ്പോൾ വിവാഹിതരായ നടിമാരൊന്നും പഴയതുപോലെ അല്ല എന്നും നടി പറയുന്നു. ഭർത്താവ് കാരണമാണ് തനിക്ക് ഇപ്പോഴും നടിയാകാൻ കഴിയുന്നത് എന്നും തനിക്ക് വരുന്ന സിനിമാ അവസരങ്ങളെ കുറിച്ച് താൻ അദ്ദേഹത്തോട് എപ്പോഴും സംസാരിക്കാറുണ്ടെന്നും Priyamani വ്യക്തമാക്കി. സിനിമയിൽ അഭിനയിക്കുന്നതിന് തന്റെ ഭർത്താവ് ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താറില്ല എന്നത് സത്യമാണെന്നും Priyamani കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി പതിനേഴിലാണ് ഇവന്റ് ഓർഗനൈസറായ മുസ്തഫയെ നടി വിവാഹം കഴിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള വിവാഹം വളരെ വിവാദമുണ്ടാക്കിയ ഒന്നായിരുന്നു. മതത്തിന് പുറത്തുള്ള വ്യക്തിയെ എന്തിന് കല്യാണം കഴിച്ചുവെന്ന് ചിലർ ചോദിച്ചുവെന്നും സ്നേഹിക്കുന്ന ആളെയാണ് താൻ വിവാഹം ചെയ്തതെന്നും അദ്ദേഹം മറ്റൊരു ജാതിയിലോ മതത്തിലോ പെട്ട ആളാണെങ്കിൽ എന്താണ് പ്രശ്നമെന്നും Priyamani മുൻപൊരിക്കൽ ചോദിച്ചിരുന്നു. വിവാഹശേഷം കുറച്ചുകാലം അഭിനയത്തിൽ നിന്ന് വിട്ടുനിന്നെങ്കിലും അതിനുശേഷം തുടർച്ചയായി താരം അഭിനയിക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഷാരൂഖ് ഖാന്റെ ജവാൻ എന്ന ചിത്രത്തിൽ താരമേറെ ശ്രദ്ധിക്കപ്പെട്ടു. ശേഷം മോഹൻലാൽ നായകനായ നേര് എന്ന ചിത്രത്തിലൂടെയാണ് Priyamani വീണ്ടും മലയാളി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് Priyamani മലയാളത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കുന്നത് എന്ന പ്രത്യേകതയും ചിത്രത്തിനുണ്ടായിരുന്നു. ഭാരതിരാജ സംവിധാനം ചെയ്ത എവരെ അടകാകൂ എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് Priyamani സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. എ ആർ റഹ്മാൻ സംഗീതം നൽകിയ ചിത്രം പരാജയപ്പെട്ടെങ്കിലും Priyamaniക്ക് പ്രശസ്തിയും പേരും കിട്ടി. തമിഴിലെ പരുത്തിവീരൻ എന്ന സിനിമയിൽ അഭിനയിച്ചതിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും Priyamaniയെ തേടിയെത്തിയിരുന്നു. അങ്ങനെ അംഗീകാരങ്ങളിലൂടെ കരിയറിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്താനും നടിക്ക് സാധിച്ചു. ഏറ്റവും ഒടുവിൽ നേര് എന്ന സിനിമയിലൂടെ അഭിഭാഷകയുടെ വേഷം ചെയ്ത് വീണ്ടും ശ്രദ്ധിക്കപ്പെടാനും Priyamaniക്ക് കഴിഞ്ഞു. സിനിമയ്ക്ക് പുറമെ Priyamani ടെലിവിഷൻ പരിപാടികളിലും ഇപ്പോൾ സജീവമാണ്. മുൻപ് മലയാളത്തിൽ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായിട്ടും നടിയെത്തിയിരുന്നു. ഇതിലൂടെ വലിയ ആരാധക പിൻബലമാണ് നടിക്ക് ലഭിച്ചിരുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.